ഹായ്, നമസ്കാരം. ഞാൻ Ashiq Mammu, chief designer, Maria group of architects. ഞങ്ങൾ അടുത്തിടെയായി കണ്ണൂരിൽ നിർമ്മിച്ചെടുത്ത ഒരു വീടാണ് മീഡിയവൺ സ്മാർട്ട് ഹോമിലൂടെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇതാണ് ആ വീട്. കണ്ണൂർ ജില്ലയിൽ അഴീക്കോട് എന്ന സ്ഥലത്ത് എട്ടായിരം സ്ക്വയർ ഫീറ്റ് വലുപ്പത്തിൽ ചെയ്ത മോഡേൺ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു വീടാണ് ഇവിടെ കാണുന്നത്. ഇരുപത്തിയാറ് സെൻറ്റിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അതായത് ഈ പ്ലോട്ടിൻ്റെ സൈസ് എന്ന് പറയണമെങ്കിൽ, അതായത് റോഡിനോട് അറ്റാച്ച് ചെയ്ത് കിടക്കുന്ന പ്ലോട്ടായതുകൊണ്ട് തന്നെ മാക്സിമം ഫ്രണ്ടേജ് വലുപ്പം കിട്ടുന്ന രീതിയിലാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെയുള്ള പ്ലോട്ടിൽ ഒരു വീട് ഡിസൈൻ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച ഒരു കാര്യം എന്ന് പറയുന്നത്, ഫ്രണ്ടിലോട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന സ്ഥലം പാർക്കിങ്ങിനും മറ്റാവശ്യങ്ങൾക്കൊക്കെ വിട്ടുകൊണ്ട് തന്നെ വീട് പിറകോട്ട് വലിച്ചുകൊണ്ടാണ് ഡിസൈൻ ചെയ്ത് നിർമ്മിച്ചെടുത്തിരിക്കുന്നത്. ഈ പ്ലോട്ടിൽ മാക്സിമം പ്രൈവസി കിട്ടുന്ന രീതിയിൽ തന്നെയാണ് ഈ കോമ്പൗണ്ട് വാളൊക്കെ ഡിസൈൻ ചെയ്ത് നിർമ്മിച്ചെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ വീടിൻ്റെ ഭംഗിക്ക് ഒട്ടും കോട്ടം തട്ടാത്ത രീതിയിൽ അതിൻ്റെ ട്രഡീഷണൽ ലുക്ക് നിലനിർത്തിക്കൊണ്ടുള്ള ഒരു വുഡൻ ഫിനിഷിലുള്ള ഒരു ഓട്ടോമാറ്റിക് ഗേറ്റും കൂടെ, അതുപോലെ തന്നെ അതിനോട് ചേർത്തൊരു വിക്കറ്റ് ഗേറ്റും കൂടെ ഒരുക്കിക്കൊണ്ടാണ് ഈ വീട്ടിനകത്തേക്ക് കയറുവാൻ സാധിക്കുന്നത്. ഈ വീട് ഒരുക്കിയിരിക്കുന്നത് കണ്ണൂരിലെ പ്രമുഖ വ്യവസായി മിസ്റ്റർ വിനോദ് നാരായൺ എന്ന വ്യക്തിക്ക് വേണ്ടിയാണ്. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാഹനങ്ങളും കാര്യങ്ങളൊക്കെ വരുവാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇവിടെ വലിയൊരു മുറ്റം ഒരുക്കിക്കൊണ്ട്, അതുപോലെ ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ വീട്ടിലേക്ക് വരുവാൻ സാധ്യതയുള്ള അതിഥികളെക്കുറിച്ചും കൂടെ ഓർത്തുകൊണ്ടാണ് ഈ വീട് ഡിസൈൻ ചെയ്ത് നിർമ്മിച്ചിരിക്കുന്നത്. ഇവരാണ് ഈ വീടിൻ്റെ ഉടമസ്ഥർ. ഇവർക്ക് വേണ്ടിയാണ് ഞങ്ങൾ മറിയ ഗ്രൂപ്പ് ഈ വീട് ഡിസൈൻ ചെയ്ത് നിർമ്മിച്ചു കൊടുത്തത്. സർ, എങ്ങനെയാണ് മറിയ ഗ്രൂപ്പിലോട്ട് വന്നപ്പോഴുള്ള നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ്?
മറിയ ഗ്രൂപ്പുമായിട്ട് കഴിഞ്ഞ ഒരു ഇരുപത്തഞ്ച് വർഷത്തെ പരിചയം മാത്രമല്ല, ഒരു ആത്മബന്ധം ശരിക്കും എനിക്കുണ്ട്. എനിക്കും ഭാര്യ നിഷ വിനോദ്, അതുപോലെ മകൻ നവീൻ വിനോദ്, മകൾ നവ്യ വിനോദ്, നമുക്ക് നാല് പേർക്കും വീടിനെ പറ്റിയിട്ട് വ്യക്തമായിട്ടുള്ളൊരു വിഷൻ ഉണ്ടായിരുന്നു. നിങ്ങൾ കണ്ണൂരിൽ നിർമ്മിച്ച ഒരുപാട് കെട്ടിടങ്ങൾ, ഒരുപാട് വീടുകൾ നേരിട്ട് സന്ദർ പല സന്ദർഭങ്ങളിൽ ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീടിനെ പറ്റിയിട്ടുള്ളൊരു ആലോചന വന്നപ്പോൾ വേറെ ഒന്നും ആലോചിക്കേണ്ടി വന്നിട്ടില്ല, മറിയ ഗ്രൂപ്പിനെ തന്നെ അത് ഏൽപ്പിക്കുകയാണ് ഉണ്ടായത്. പക്ഷെ ഞങ്ങൾക്ക് കിട്ടിയൊരു ഭാഗ്യമെന്ന് പറയുന്നത് ഞങ്ങളുടെ സ്വപ്നങ്ങൾ കേൾക്കാൻ തയ്യാറായിട്ടുള്ള ഒരു ആർക്കിടെക്റ്റിനെയാണ് ഞങ്ങൾക്ക് കിട്ടിയത്.
ഞങ്ങളെന്താണോ മനസ്സിൽ ആഗ്രഹിച്ചത് അത് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് അതിന് കണക്കായിട്ടുള്ള ഒരു ഡിസൈൻ ആണ് ഞങ്ങൾക്ക് കിട്ടിയത്. അത് വളരെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ഒരു വർക്കിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു. വീടിൻ്റെ പ്ലാനിങ് മുതൽ അവസാനത്തെ പാല് കാച്ചുന്നവരെയുള്ള എക്സ്പീരിയൻസ് വളരെ പോസിറ്റീവായിരുന്നു.
ഈ വീടിൻ്റെ നീളൻ വരാന്തയോട് ചേർന്ന് ഒരുപാട് കോൺക്രീറ്റ് തൂണുകളൊക്കെ കൊടുത്തുകൊണ്ടാണ് ഈ വീടിൻ്റെ ആ ട്രഡീഷണൽ ശൈലി നിലനിർത്തിയത്. ആ കോൺക്രീറ്റ് തൂണുകളിലേക്ക് നോക്കുകയാണെങ്കിൽ അതിൻ്റെ അടിഭാഗം വണ്ണം കൂടിയും മുകളിലോട്ട് വരുമ്പോൾ വണ്ണം കുറഞ്ഞും ഇരിക്കുന്ന ആ പഴയ നമ്മുടെ ട്രഡീഷണൽ ശൈലിയിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടി, അതുപോലെ തന്നെ ഒരുപാട് ഓർണമെൻ്റൽ വർക്കുകൾ കൊടുത്തുകൊണ്ട് ബോക്സുകൾ കൊടുത്തുകൊണ്ട് അതിനകത്ത് റെയിൻ വാട്ടർ അടക്കം കളക്ട് ചെയ്ത് പുറത്തു പോകാനുള്ള സൗകര്യങ്ങളൊക്കെ ഈ വീടിൻ്റെ ഭംഗിക്ക് ഒട്ടും കോട്ടം താട്ടാത്ത രീതിയിൽ തന്നെ ഡിസൈൻ ചെയ്ത് നിർമ്മിച്ചെടുത്തിട്ടുണ്ട്. വീടിൻ്റെ ഓരോ കോർണറുകളിലും ബോക്സ് ടൈപ്പ് പില്ലറുകൾ കൊടുത്തുകൊണ്ട്, അതായത് കൊളോണിയൽ ശൈലിയെ ഒട്ടും നഷ്ടപ്പെടുത്താത്ത രീതിയിൽ ആ ആ പില്ലറുകളിൽ മൊറോക്കൻ ശൈലിയിൽ അറബിക് ശൈലിയിലൊക്കെ വരുന്ന പ്ലാസ്റ്റിക് ഡയമണ്ട് ഷേപ്പിലൊക്കെ കട്ട് ചെയ്തെടുത്തുകൊണ്ട് അതിലൊക്കെ റെയിൻ വാട്ടർ കളക്ഷൻ പൈപ്പുകളൊക്കെ ആ ബോക്സിനകത്തോടു കൂടെ കൊണ്ടുപോകേണ്ട രീതിയിൽ അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും ശ്രദ്ധിച്ചുകൊണ്ട് അതിൻ്റെ ഡിസൈനിനെ ഒട്ടും ഭംഗം വരാത്ത രീതിയിൽ ഓരോ വീടിൻ്റെ ഓരോ ഭാഗങ്ങളും ശ്രദ്ധിച്ചുകൊണ്ടാണ് ഈ വീട് ഡിസൈൻ ചെയ്തത്. സെൻട്രലിൽ പൂമുഖത്തിനോട് ചേർന്നുകൊണ്ട് കൊളോണിയൽ ശൈലിയിലുള്ള മുഖപ്പുകളും അതുപോലെ രണ്ട് സൈഡിലും അതേ ആംബിയൻസ് കൊണ്ടുവരുവാൻ വേണ്ടി അതിൻ്റെ വീടിൻ്റെ ടോട്ടൽ എലിവേഷനെ കൂടുതൽ എടുത്ത് കാണിക്കുന്ന രീതിയിലാണ് കൊളോണിയൽ ശൈലിയിലുള്ള മുഖപ്പുകളൊക്കെ എടുത്തു കൊടുക്കുവാൻ വേണ്ടി സാധിച്ചത്. കേരള ശൈലിയിലുള്ള റൂഫിംഗ് ടൈലുകൾ, അത് പ്ലാസ്റ്ററിങ്ങിൽ ഓർണമെൻ്റൽ വർക്കുകളിലോട്ട് നോക്കുമ്പോൾ റോമൻ ശൈലിയെ കൂടുതൽ മിക്സ് ചെയ്തെടുക്കുവാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. നാം എക്സ്റ്റീരിയറിൽ തൂണുകളിൽ കാണുന്ന ഓരോ ലൈറ്റുകളും സെലക്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ട്രഡീഷണൽ ശൈലിക്ക് കോട്ടം തട്ടാത്ത രീതിയിലുള്ള ലൈറ്റുകൾ സെലക്ട് ചെയ്യാൻ വേണ്ടി, ആ മോഡലുകൾ സെലക്ട് ചെയ്യാൻ വേണ്ടി പ്രത്യേകമായിട്ടും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ വീട് ഒരു ട്രഡീഷണൽ വീടായതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഡോർ വിൻഡോസ് ഒക്കെ ടീക്ക് വുഡ് ഉപയോഗിച്ചുകൊണ്ടാണ് ഡിസൈൻ ചെയ്ത് നിർമ്മിച്ചെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ വീടിൻ്റെ തറയിലോട്ട് നോക്കുമ്പോൾ നമുക്കവിടെ ക്ലാഡിങ് സ്റ്റോണുകളൊക്കെ നാച്ചുറൽ സ്റ്റോൺ ഉപയോഗിച്ചുള്ള ക്ലാഡിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇത് മുഴുവൻ രാജസ്ഥാനിൽ നിന്നും കളക്ട് ചെയ്ത് കൊണ്ടുവന്ന ടൈലുകളാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. നാം വീട്ടിലേക്ക് കയറുമ്പോൾ അഴിച്ചിടുന്ന ഷൂസ് വരെ നനയാൻ പാടില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് വീടിന് വരാന്തയിൽ നിന്നും പുറത്തോട്ട് ഇറക്കിക്കൊണ്ട് തൂണുകൾ ഇട്ട് അവിടത്തേക്ക് സൺഷെയ്ഡ് ഡെവലപ്പ് ചെയ്ത് കൊടുത്തത്. കാരണം സൺഷെയ്ഡ് മാത്രം ഒരുപാട് പുറത്തോട്ട് വലിച്ച് നീട്ടി കൊടുത്തു കഴിഞ്ഞാൽ വീടിൻ്റെ ഭംഗിക്ക് കോട്ടം തട്ടും എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് വീടിന് വെളിയിൽ അഡീഷണലായിട്ട് തൂണ് നിർമ്മിച്ചുകൊണ്ട് സൺഷെയ്ഡുകൾ പുറത്തോട്ട് കൊടുത്തത്. ഈ വീടിൻ്റെ വരാന്തയിൽ ഇരിക്കുമ്പോഴോ നമുക്ക് നിൽക്കുമ്പോഴോ കൂടുതൽ ഷെയ്ഡ് കിട്ടുന്നു. വേനൽക്കാലത്ത് കൂടുതൽ ഷെയ്ഡ് കിട്ടുന്നു. അതുപോലെ തന്നെ മഴക്കാലത്ത് മഴച്ചാറിൽ വീടിനകത്തേക്ക് അടിക്കുന്ന ഒരു പ്രശ്നം വീടിൻ്റെ വരാന്തയിലേക്ക് അടിച്ച് കയറുന്ന പ്രശ്നം വരുന്നില്ല എന്നുകൂടെ അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് ഈ വീട്ടിലോട്ട് കയറുമ്പോൾ അവിടെ ഒരു നീളൻ വരാന്ത, അതായത് നമുക്കറിയാം പഴയ ഒരു ശൈലിയിലുള്ള പഴയ വീടുകൾക്കൊക്കെ ചുറ്റുവരാന്ത കാര്യങ്ങളൊക്കെ ഉള്ളതുപോലെ തന്നെ ഇവിടെ വലിയൊരു വരാന്ത, അതായത് ട്രഡീഷണലായിട്ടുള്ള ഒരു വലിയൊരു വരാന്ത കൊടുത്തിട്ടുണ്ടെങ്കിലും അത് മോഡേൺ ശൈലിയിലേക്ക് കൊണ്ടുവരുമ്പോൾ ഒട്ടും ഭംഗി കുറയാൻ പാടില്ല എന്നുള്ള നിലക്കുമാണ് ഈ വരാന്ത ഇവിടെ ഡിസൈൻ ചെയ്തെടുത്തിരിക്കുന്നത്. മോഡേൺ ശൈലിയിലോട്ട് വരുമ്പോൾ അവിടെ ഇരിപ്പിടം കൊടുത്തുകൊണ്ട് അതിനകത്തൊക്കെ നമുക്ക് സ്റ്റോറേജ് സ്പേസ് ആയിട്ടാണ് ഈ ഇരിപ്പിടങ്ങൾ കൊടുത്തിരിക്കുന്നത്. ഈ വരാന്തയിൽ നിൽക്കുമ്പോൾ നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത് നല്ല തേക്ക് വുഡിൽ കൊത്തിയെടുത്ത ഒരു വലിയൊരു മെയിൻ ഡോറും അതുപോലെ തന്നെ വലതുവശത്തായിട്ട് ഒരു തേക്ക് വുഡിൽ ചെയ്തെടുത്ത ഒരു ഡോറും നമുക്ക് കാണുവാൻ സാധിക്കും. അത് ഇവിടുത്തെ ഓഫീസ് സ്പേസ് ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയാണ് ചെയ്തെടുത്തത്. ഇതാണ് ഈ വീടിൻ്റെ അകത്തളം. നാം കയറി വരുമ്പോൾ തന്നെ നല്ല വിശാലതയോടുകൂടി, അതായത് എവിടെയും തടസ്സങ്ങളില്ലാത്ത, മൂവിങ്ങിനെ ഒട്ടും ഭംഗം വരുത്താത്ത രീതിയിലുള്ള ഒരു ഡിസൈൻ പാറ്റേൺ. അതായത് ഇതിനകത്തോട്ട് കയറിക്കഴിഞ്ഞാൽ, ഈ വീടിനകത്തോട്ട് കയറിക്കഴിഞ്ഞാൽ നല്ല നാച്ചുറൽ ലൈറ്റ്, അതുപോലെ തന്നെ പ്രകൃതിയാ ഉള്ള കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിൽ തന്നെയാണ് ഈ വീട് മുഴുവനായിട്ടും ചെയ്തെടുത്തത്. ഈ വീടിൻ്റെ വിശാലമായ ഹാളിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ ഫോർമൽ ലിവിങ് ഏരിയ നിൽക്കുന്നത്. ഇതിനോട് ചേർന്ന് തന്നെ നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമും അതുപോലെ തന്നെ ഓഫീസ് റൂമും കൂടെ നിർമ്മിച്ചെടുത്തിട്ടുണ്ട്. എന്നാൽ അത് വീട്ടുകാരുടെ പ്രൈവസിക്ക് ഒട്ടും കോട്ടം തട്ടാത്ത രീതിയിൽ തന്നെയാണ് അതൊക്കെ നിർമ്മിച്ചെടുത്തിരിക്കുന്നത്. നമുക്ക് ഈ ഫോർമൽ ലിവിങ് ഏരിയയിൽ നമുക്ക് ഇതിനോട് ചേർന്നുള്ള ഈ ഫോൾ സീലിങ്ങും അതോട് കൂടെ ചേർന്നിട്ടുള്ള ലൈറ്റിംഗ് പാറ്റേണൊക്കെയാണ് ഇവിടെ ഏറ്റവും ഹൈലൈറ്റായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. സാധാരണയായി നാം വീടിൻ്റെ അകത്തളങ്ങളിൽ കണ്ടുവരുന്ന ഫാബ്രിക്കേറ്റഡ് പാർട്ടീഷൻസൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഇവിടെ നീളൻ ഭിത്തികൾ തന്നെ ഹൈലൈറ്റ് ചെയ്തെടുത്തുകൊണ്ട് അത് ഡിസൈൻ പാറ്റേൺ ഓരോ ഭാഗങ്ങളിൽ നിന്ന്, അതായത് ഓരോ സ്ഥലങ്ങളിൽ നിന്നും കളക്ട് ചെയ്ത് കൊണ്ട് കൊണ്ടുവരുന്ന മെറ്റീരിയൽസ് ഉപയോഗിച്ച്, അതായത് പല രീതിയിലുള്ള മെറ്റീരിയൽസ്, പി വി സി, അതുപോലെ തന്നെ ചാർക്കോൾ പാനൽ, വാൾപേപ്പറുകൾ, ഒരുപാട് മെറ്റീരിയൽ മിക്സ് ചെയ്തുകൊണ്ട് ഓരോ ഭാഗവും ഡിസൈൻ ചെയ്ത് നിർമ്മിച്ചെടുത്തിരിക്കുന്നത്.
വീടിൻ്റെ ഫോർമൽ ലിവിങ്ങിലേക്ക് മാക്സിമം പോസിറ്റീവ് എനർജി കൊണ്ടുവരുന്നതിന്, അതായത് മാക്സിമം ഡേ ലൈറ്റ് കൊണ്ടുവരുന്നതിനും കൂടെ ഈ വീടിൻ്റെ എൽ ഷേപ്പിനെ ടോട്ടലി കവർ ചെയ്തുകൊണ്ട് ഇവിടെ ഒരു കോട്ടയാട് നിർമ്മിച്ചെടുത്തിട്ടുണ്ട്. ആ കോട്ടയാട് എന്ന് പറയുന്നത് ഇവിടെ നമുക്കറിയാം, ഈ, ഈ വീടിൻ്റെ ഫ്രണ്ടേജ് മെയിൻ റോഡിനോട് ചേർന്ന് കിടക്കുന്നത്, പ്രത്യേകിച്ച് പടിഞ്ഞാറ് വശത്ത് വരാന്തയായതുകൊണ്ട് തന്നെ ഉച്ച കഴിഞ്ഞുള്ള സമയങ്ങളിൽ വെയിൽ കൂടുതലായിട്ട് അടിക്കുവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് വീട്ടുകാർക്ക് ആ വരാന്തയിൽ നിന്നും ഇനി പ്രൈവസി വേണം എന്നുള്ള നിലക്ക്, പുറം കാഴ്ച കാണണം എന്നുള്ള നിലക്ക് അവിടെ ഈ കോട്ടയാട് കൂടെ കൊടുത്ത് ആ കോട്ടയാടിൽ മുഴുവൻ പ്ലെയിൻ ഗ്ലാസും അതുപോലെ തന്നെ അതിനോട് ചേർന്ന് വുഡൻ പാനലിംഗ് ഒക്കെ കൊടുത്തുകൊണ്ട് അതിൻ്റെ പുറത്ത് പ്രൈവസിക്ക് വേണ്ടി ഒരു rolling shutter, remote control rolling ഷട്ടറും കൂടെ കൊടുത്തുകൊണ്ടാണ് ഇതിൻ്റെ സെക്യൂരിറ്റി അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നാം വരാന്തയിൽ നിന്ന് കാണുന്ന ആ ഡോറ്, ആ ഡോറ് തുറന്ന് കയറുന്ന ഒരു ഓഫീസ് സ്പേസാണ് നാം ഇവിടെ കാണുന്നത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ ഗൃഹനാഥൻ ഒരു വ്യവസായി ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ബിസിനസ് ആവശ്യങ്ങൾക്ക് ഇവിടെ വരുന്ന ക്ലയൻസിന് അദ്ദേഹത്തെ മീറ്റ് ചെയ്യാനും അതുപോലെ തന്നെ അവർക്ക് ആവശ്യം വന്നാൽ ടോയ്ലറ്റ് യൂസ് ചെയ്യേണ്ട രീതിയിലും എന്നാൽ ഇത് ആവശ്യമില്ലാത്ത സമയത്ത് ബെഡ്റൂം എന്ന രീതിയിൽ കൺവേർട്ട് ചെയ്തെടുക്കുവാനും സാധിക്കുന്ന രീതിയിലാണ് ഈ റൂം ഡിസൈൻ ചെയ്തെടുത്തിരിക്കുന്നത്. ഈ വീടിൻ്റെ ഫ്ലോറിങ് പ്രധാനമായിട്ടും ഉപയോഗിച്ചിരിക്കുന്നത് ഇമ്പോർട്ടഡ് മാർബിൾ ഉപയോഗിച്ചാണ്. ഇറ്റാലിയൻ മാർബിളിൻ്റെ ബ്രേഷ്യ എന്ന പേരുള്ള ആ ഇനത്തിൽപ്പെട്ട മാർബിളാണ് ഇവിടെ പ്രധാനമായിട്ടും ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ത്യൻ മാർബിൾ, അതായത് ഇന്ത്യയിലെ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള മാർബിളായ രാജസ്ഥാനിലെ മക്രാന എന്ന സ്ഥലത്ത് നിന്ന് കളക്ട് ചെയ്ത് കൊണ്ടുവന്ന ആ മാർബിളും കൂടെ പല സ്ഥലങ്ങളിലായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഈ ഫോർമൽ ലിവിങ് സ്പേസിനോട് ചേർന്ന് തന്നെ അവിടെ നിന്നും നാം ഫാമിലി ലിവിങ്ങിലോട്ട് കിടക്കുന്ന സ്ഥലത്ത് തന്നെയാണ് ഇവിടെ ഒരു പ്രെയർ സ്പേസ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ വരാന്തയിൽ നിന്ന് പ്രധാന വാതിൽ തുറന്ന് അകത്തോട്ട് കയറിക്കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം കാണുന്ന ഒരു സ്പേസാണ് ഈ ഒരു കോപ്പർ ഫിനിഷുള്ള ഒരു പ്രെയർ സ്പേസ്. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഒട്ടുമിക്ക മെറ്റീരിയലുകളും ഞാനും അതുപോലെ തന്നെ ഈ വീടിൻ്റെ ഉടമസ്ഥൻ മിസ്റ്റർ വിനോദ് നാരായണനും കൂടെ പല പ്രദേശങ്ങളിലും യാത്ര ചെയ്ത് ഓരോ സ്ഥലത്തു നിന്നും കളക്ട് ചെയ്ത് കൊണ്ടുവന്ന മെറ്റീരിയലുകളാണ് ഇവിടെ ഡെക്കറേഷൻ, അതായത് ഇൻറ്റീരിയർ ഡെക്കറേഷന് വേണ്ടിയും മറ്റുള്ള ഹൈലൈറ്റുകളായിട്ടും ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന മെറ്റീരിയൽ.
വീട് ഡിസൈൻ ചെയ്യുമ്പോൾ തന്നെ തീരുമാനിച്ചത് പിന്നെ നമുക്കൊരു പൂജാ റൂം വേണ്ട, പൂജാ സ്പേസ് മതി എന്നതായിരുന്നു ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. വീടിൻ്റെ ഇൻറ്റീരിയറായിട്ട് മാച്ച് ചെയ്യുന്ന രീതിയിൽ തന്നെ വേണമായിരുന്നു, അതായിരുന്നു ആഗ്രഹം പൂജാ റൂം എന്നുള്ളത്. ഒരുപാട് ഡിസൈൻസ് ഇങ്ങനെ നമ്മൾ നോക്കി നോക്കി അവസാനമാണ് നമുക്ക് ഈ ഒരു ഡിസൈനിൽ വന്നത്.
ഈ ഒരു വീട് ഡിസൈൻ ചെയ്യുമ്പം തന്നെ ഞങ്ങളുടെ മനസ്സിലൊരു വിശാലത എന്നുള്ളൊരു കോൺസെപ്റ്റായിരുന്നു. അപ്പോൾ കയറി വരുന്ന ഹാളായാലും വിശാലമായിട്ട് വേണം, ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്ന രീതിയിലായിരിക്കണം. അതുപോലെ തന്നെ ഒരു നാച്ചുറൽ ലൈറ്റ് നമുക്ക് വരുന്ന രീതിയിലായിരിക്കണം. ഇതൊക്കെയായിരുന്നു വീടെടുക്കുമ്പോൾ വീടിനെ പറ്റിയിട്ടൊരു ഒരു സ്വപ്നം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു ഹാള് ഇപ്പോൾ നമുക്ക് യാഥാർത്ഥ്യമായി വന്നപ്പോഴും ഒരു പ്രൈവസി ഉണ്ടോ എന്ന് ചോദിച്ചാൽ പ്രൈവസി ഉണ്ട്, പക്ഷേ നല്ലൊരു വിശാലതയുണ്ട്, ഒരുപാട് ഏരിയ ഉണ്ട്. കിച്ചനും പ്രൈവസി വേണ്ടുന്ന സ്ഥലവും അതുപോലെ സിറ്റിംഗ് ഏരിയയും തമ്മിൽ നല്ല ഡിസ്റ്റൻസ് ഉണ്ട്. ഫ്രണ്ട്സൊക്കെ ഇപ്പോൾ എല്ലാവരും അധികം ഇവിടെ വരുന്നതാണ്. അപ്പോൾ അവർക്കൊക്കെ എൻ്റർടൈൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഹാളാണ് നമ്മളെ മനസ്സിലുണ്ടായിരുന്നത്.
ഇവിടെ നമുക്കൊരു ഫാമിലി ലിവിങ് ഏരിയ, അതുപോലെ തന്നെ ഡൈനിങ് ഏരിയ, തൊട്ടടുത്ത് തന്നെ ഓപ്പൺ കിച്ചൺ, ഇവിടെ ഫങ്ഷണൽ ഡൈനിങ് ഉണ്ട്, ഫാമിലി ഡൈനിങ്, അതുപോലെ തന്നെ മുകളിലോട്ട് കയറുവാനുള്ള സ്റ്റെയർ കേസ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ സ്വിമ്മിംഗ് പൂൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതായത് ഈ വീടിൻ്റെ ഏറ്റവും കൂടുതലായിട്ട് നാച്ചുറൽ ലൈറ്റും നാച്ചുറൽ എയറും കിട്ടുന്ന ഒരു ഏരിയ ആണ് ഈ ഒരു ഫാമിലി സ്പേസ്.
ഞങ്ങൾ പ്ലാൻ ചെയ്യുമ്പോൾ ഫാമിലി ലിവിങ് ഏരിയ പ്രത്യേകിച്ച് നമ്മൾ നോക്കിയിരുന്നെങ്കിലും ഇവിടെ താമസിച്ച് തുടങ്ങിയപ്പോഴാണ് ഇതിൻ്റെ ഒരു യൂട്ടിലിറ്റി അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു വാല്യൂ നമുക്ക് മനസ്സിലായത്. ഇവിടെ ഡൈനിങ് ടേബിളായാലും ഓപ്പൺ കിച്ചണായാലും അതുപോലെ ഫാമിലി ഈ സീറ്റിംഗ് സോഫ സെറ്റ് അറേഞ്ച്മെൻ്റ് ആയാലും ഒക്കെ വളരെ ക്ലോസ് ആണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മക്കളും അതുപോലെ അടുത്ത ഫാമിലി മെമ്പേഴ്സൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും സ്പെൻഡ് ചെയ്യുന്നത് ഈ ഒരു ഏരിയയിലാണ്. ഇവിടെ ഇപ്പോൾ സ്വിമ്മിംഗ് പൂളിൻ്റെ വ്യൂ ഇവിടെ ഉണ്ട്. അപ്പോൾ നല്ല ഒരു ലൈറ്റിംഗ് ഉണ്ട്, നല്ലൊരു പോസിറ്റീവ് എനർജി ഇവിടെ ഇരുന്നാൽ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് ആഷിഖ് മാമു വളരെ നല്ല രീതിയിൽ നമുക്ക് ഡിസൈൻ ചെയ്ത് ഒരു യാഥാർത്ഥ്യമാക്കി തന്നിട്ടുണ്ട്. വീട് പ്ലാൻ ചെയ്യുമ്പം തന്നെ നമുക്ക് ഞങ്ങളുടെ മനസ്സിലുള്ള ഒരു ഐഡിയ ആയിരുന്നു സ്വിമ്മിംഗ് പൂൾ എന്തായാലും വീട്ടിൽ വേണം. അന്നേരം ഒരു കൺഫ്യൂഷൻ, പൂൾ എവിടെ നിർമ്മിക്കുമെന്നാണ്. പിന്നെയാണ് ആഷിഖ് മാമ ഈ ഈ ഒരു സ്ഥലം സജസ്റ്റ് ചെയ്തത്. ഞങ്ങൾക്ക് വളരെ നന്നായി തോന്നി. പ്രത്യേകിച്ച് ഞങ്ങളുടെ ഫാമിലി ലിവിങ് ഏരിയയിൽ നിന്ന് ഇവിടെ വാളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഒരു ഗ്ലാസ് പാർട്ടീഷൻ വരുമ്പോൾ ഡയറക്റ്റ് നല്ല വ്യൂ ആണ് നമുക്ക് ഫാമിലി ലിവിങ് ഏരിയയിൽ നിന്ന് പൂളിലേക്ക് കിട്ടുന്നത്. അത് ആ ലിവിങ് ഏരിയയുടെ ബ്യൂട്ടിയും അതോടൊപ്പം കൂട്ടി. ഇതിനെക്കൊണ്ട് ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറയുന്നത് ഞങ്ങൾ ഡെയിലി ഇത് ഡെയിലി ബേസ് തന്നെ ഞാനും വൈഫൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട് പൂള്. അപ്പോൾ ഞങ്ങളുടെ എക്സസൈസ് എന്ന് പറയുന്നത് ശരിക്കും തന്നെ ഇപ്പം സ്വിമ്മിങ് ആണ്.
ഈ ഒരു സ്പേസ് ഈ വീടിൻ്റെ ഒരു ഫങ്ഷണൽ ഡൈനിങ് സ്പേസാണ്. കാരണം ഇവിടെ ഓപ്പൺ കിച്ചനോട് ചേർന്ന് തന്നെ ഫോ ഫാമിലി ഡൈനിങ് സ്പേസ് ഉള്ളത് കൊണ്ട് തന്നെ ഈ സ്പേസ് ഫങ്ഷണൽ ഡൈനിങ്ങിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ഇതിനോട് ചേർന്ന് തന്നെ നമുക്ക് ഇമ്പോർട്ടഡ് മെറ്റീരിയലുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ക്രോക്കറി ഷെൽഫ്, അതോട് ചേർന്ന് തന്നെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ, അതുപോലെ തന്നെ സ്റ്റെയർ കേസിൻ്റെ ബോട്ടം സ്പേസ് യൂസ് ചെയ്തുകൊണ്ട് ഇവിടെ ഒരു വാഷ് കൗണ്ടർ കൂടെ അറേഞ്ച് ചെയ്തെടുത്തിട്ടുണ്ട്.
വീട്ടിൻ്റെ പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ ഒരു ഓപ്പൺ കിച്ചൺ, നല്ലൊരു ഓപ്പൺ കിച്ചൺ വേണമെന്നുള്ള ആഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ടായിരുന്നു. അത് ആർക്കിടെക്റ്റിനോട് ഞങ്ങൾ കൺവേ ചെയ്യുകയും ചെയ്തു. ഒരു വിശാലമായ ഒരു ഓപ്പൺ കിച്ചണാണ് ഇപ്പോൾ ഇവിടെ നമുക്ക് ആർക്കിടെക്റ്റ് യാഥാർത്ഥ്യമാക്കി തന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ.
ഇവിടെ തന്നെയാണ് ഞങ്ങളും മക്കളും എല്ലാവരും കൂടിയിട്ട് ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നത് ഇവിടെ തന്നെയാണ്.
തികച്ചും മോഡേൺ രീതിയിലാണ് ഈ വീടിൻ്റെ കിച്ചൺ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഫോർമൽ ലിവിങ്, അതുപോലെ തന്നെ family living, functional dining, staircase area, അതുപോലെ തന്നെ അപ്സ്റ്റെയറിലുള്ള ഭാഗങ്ങൾ, അങ്ങനെ ഓരോ ഭാഗങ്ങളും ഈ കിച്ചണിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ രീതിയിലാണ് ഈ വീടിൻ്റെ മോഡുലാർ കിച്ചൺ, അതുപോട് ചേർന്നുള്ള വർക്കിംഗ് കിച്ചണും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വർക്കിംഗ് കിച്ചൺ കൂടാതെ ഇതിനൊരു ഒരു വർക്ക് ഏരിയ എന്ന് പറഞ്ഞിട്ട് ഒരു ഏരിയ കൂടെ ഈ വീടിനോട് ചേർന്ന് ഇതിൻ്റെ പുറത്തായിട്ടുണ്ട്. ഇവിടെ നമുക്ക് കിച്ചണിൽ അറേഞ്ച് ചെയ്തിരിക്കുന്ന കബോർഡുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ആക്രലിക് ഉപയോഗിച്ചുകൊണ്ടുള്ള മെറ്റീരിയൽസ് കൊണ്ടാണ് നിർമ്മിച്ച് എടുത്തിരിക്കുന്നത്. ഈ വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള ബെഡ്റൂമാണ് നാം ഈ കാണുന്നത്. ഇവിടെ ഈ വീടിൻ്റെ ഈ ബെഡ്റൂമിനകത്ത് നമുക്ക് റൂഫ് ടു ബോട്ടം കേർട്ടൻസ്, അതുപോലെ തന്നെ ബെഡിൻ്റെ പിറകിലായിട്ട് ടെക്സ്ചേർഡ് വാൾപേപ്പർ, അതുപോലെ തന്നെ ഈ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ ടോയ്ലറ്റും അതുപോലെ തന്നെ വാക്കിംഗ് വാർഡ്രോബ് ശൈലിയിലുള്ള ഒരു ഡ്രസ്സിങ് ഏരിയയും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ വീടിൻ്റെ സ്റ്റെയർ കേസ് ഏരിയ ആണ് നാം ഈ കാണുന്നത്. ഇവിടെ നമുക്ക് സാധാരണ രീതിയിലുള്ള എൽ ഷേപ്പ്ഡ് സ്റ്റെയർ കേസ് ആണെങ്കിലും അവിടെ നമുക്ക് ഇപ്പോൾ കാണാം, നമുക്ക് രണ്ട് ലാൻഡിങ്ങും അതുപോലെ സ്റ്റെപ്സും ഒക്കെ ഡിവൈഡ് ചെയ്ത് കൊടുത്തുകൊണ്ട് വളരെ ഈസിയായി കയറാൻ പറ്റുന്ന രീതിയിൽ, എന്നാൽ മോഡേൺ ശൈലിയുടെ കേർവ് ടൈപ്പിലുള്ള സ്റ്റെയർ കേസ്, അതായത് സ്റ്റെ സ്റ്റെപ്സും കൂടെ യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് അത് തികച്ചും ആ സാധാരണ സ്റ്റെയർ കേസിനെ ഒരു മോഡേൺ ശൈലിയിലേക്ക് മാറ്റിക്കൊണ്ടുവരുവാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. നാം സ്റ്റെയർ കേസ് കയറി വരുമ്പോൾ തന്നെ മൂന്നാമത്തെ ലാൻഡിങ്ങിൽ നിന്നും സ്റ്റെപ്സ് ഡിവൈഡ് ചെയ്തുകൊണ്ട് അത് ലെഫ്റ്റ് സൈഡിലേക്കും റൈറ്റ് സൈഡിലേക്കും, അതായത് ലെഫ്റ്റ് ലെഫ്റ്റ് സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു അപ്പർ ലിവിങ് ഏരിയയും അതുപോലെ തന്നെ ബെഡ്റൂമും അതിനോട് ചേർന്ന് നമ്മുടെ ഓപ്പൺ ടെറസിലേക്കുള്ള വഴികളും. എന്നാൽ വലത് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കവിടെ രണ്ട് ബെഡ്റൂമും അതുപോലെ തന്നെ ഹോം തിയേറ്റർ സ്പേസ്, ബാൽക്കണി, അതുപോലെ തന്നെ ഒരു അപ്പർ ലിവിങ് ഏരിയ, ഇങ്ങനെ ഇതൊക്കെ ചേർന്നൊരു ഭാഗമാണ് അപ്സ്റ്റെയറിലെ ഈ സെൻട്രൽ ഏരിയ. എന്നാൽ ഈ സെൻട്രൽ ഏരിയയിൽ നിന്നും നമുക്ക് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ, അതായത് ഈ സീൻ ബിലോ ഏരിയയിലൂടെ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കിച്ചൺ കാണാം, അതുപോലെ തന്നെ പ്രെയർ സ്പേസ് കാണാം, ഫാമിലി ലിവിങ് ഏരിയ കാണാം, ഫോർമൽ ലിവിങ് ഏരിയ കാണാം. അങ്ങനെ എല്ലാ ഭാഗങ്ങളും കാണാൻ പറ്റുന്ന രീതിയിലാണ് ഈ സെൻട്രോൾ, അതായത് അപ്സ്റ്റെയറിലെ സെൻട്രോൾ അറേഞ്ച് ചെയ്യുന്നത്.
സാധാരണ ഗ്രൗണ്ട് ഫ്ലോറിന് ഗ്രൗണ്ട് ഫ്ലോറിലായിരിക്കും പല അധിക വീട്ടിലും മാസ്റ്റർ ബെഡ്റൂം കാണുന്നത്. പക്ഷേ ഞങ്ങൾ പ്രിഫർ ചെയ്തത് ഫസ്റ്റ് ഫ്ലോറിലാണ്. താഴത്തെ ബെഡ്റൂംസ് ഗസ്റ്റ് റൂംസായിട്ട് ഗസ്റ്റ് ബെഡ്റൂംസായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ ഈ വേറൊരു പ്രത്യേകത, ഈ എല്ലാ ബെഡ്റൂംസും വളരെ സ്പേഷ്യസ് ആണ്.
ഈ ഒരു റൂം മുകളിലത്തെ നിലയിലെ ലെഫ്റ്റ് സൈഡിലുള്ള ഒരു ബെഡ്റൂമാണ് നാം ഇപ്പോൾ നിൽക്കുന്നത്. ഈ ഒരു റൂം നമ്മുടെ ഈ വീട് ഉടമസ്ഥൻ, അതായത് വിനോദ് നാരായണൻ്റെ മൂത്ത മകൻ നവീൻ വിനോദിന് വേണ്ടി പ്രത്യേകമായിട്ട് ഡിസൈൻ ചെയ്ത് നിർമ്മിച്ചെടുത്തതാണ്. തികച്ചും അദ്ദേഹത്തിൻ്റെ നവീൻ വിനോദിൻ്റെ താല്പര്യത്തിനനുസരിച്ച് മാത്രം ഡിസൈൻ ചെയ്ത് ഇവിടുത്തെ ഓരോ കാര്യങ്ങളും ഇത് ഉപയോഗിക്കുന്ന ആളുടെ നിർദ്ദേശത്തിനനുസരിച്ചാണ് ഇതിൻ്റെ കളർ പാറ്റേണും കാര്യങ്ങളൊക്കെ ചെയ്തെടുത്തിരിക്കുന്നത്. ഈ ഒരു റൂം ഈ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ വലത് സൈഡിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ് നാം നിൽക്കുന്നത്. ഇത് ഈ വീടിൻ്റെ ഗൃഹനാഥൻ മിസ്റ്റർ വിനോദ് നാരായണൻ്റെ രണ്ടാമത്തെ മകൾ നവ്യ വിനോദ് എം ബി ബി എസ് സ്റ്റുഡൻ്റാണ്. അവർക്ക് വേണ്ടി അറേഞ്ച് ചെയ്തിരിക്കുന്ന ഈ റൂമാണ് നാം ഈ കാണുന്നത്. വീടിൻ്റെ ഉടമസ്ഥനായ മിസ്റ്റർ വിനോദ് നാരായണനും ഞാനും കൂടെ ചേർന്ന് പല സ്ഥലങ്ങളിലും പോയി കളക്ട് ചെയ്ത് കൊണ്ടുവന്ന പല രീതിയിലുള്ള മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ വീട് നാം ഇന്ന് കാണുന്ന ഈ ഒരു ഭംഗിയിലേക്ക് കൊണ്ടുവരുവാൻ സാധിച്ചത്. നാം കാണുന്ന ഓരോ വീടും ഒരുപാട് ആൾക്കാരുടെ കൂട്ടപ്രയത്നമായ ഫലമായി നിർമ്മിച്ചെടുത്തതാണ്. അപ്പോൾ നാം ഒരു നല്ല വീട് കാണുമ്പോൾ അവരെയൊക്കെ എല്ലാ ആ വിഭാഗത്തിലുള്ള ആൾക്കാരെയും ഒരുമിപ്പിച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഗൃഹനാഥൻ അതിൻ്റെ പിന്നിലുണ്ട് എന്നുള്ള കാര്യം നാം മറക്കുവാൻ പാടില്ല.
ഈ വീട്ടിൻ്റെ ഓരോ ഘട്ടത്തിലും ഇപ്പോൾ right from planning up to എന്താ പറയുക ഫൈനൽ പാല് കാച്ചൽ വരെ ഓരോ സ്റ്റേജിലും മറിയ ഗ്രൂപ്പിൻ്റെ ആ ടീമുണ്ടല്ലോ, ആ ടീം കാണിച്ച ഒരു എന്താ പറയണ്ടേ ഒരു ഫോക്കസ്, അത് ഡീറ്റെ ഡീറ്റെയിലിങ്ങിലായിക്കോട്ടെ, സ്ട്രക്ചറൽ ഡിസൈനിലായിക്കോട്ടെ, ആ ഫിനിഷിങ്ങിലായിക്കോട്ടെ, അതിനുശേഷം ഇൻറ്റീരിയർ വർക്ക് വരുമ്പോൾ ഓരോ ഫൈനൽ ഡീ ഡീറ്റെയിൽസ് കാണിക്കുന്ന ആ ശ്രദ്ധ, അത് ഈ വീടിൻ്റെ ഓവറോൾ ക്വാളിറ്റി അല്ലെ ഓവറോൾ അപ്പിയറൻസിന് ഒരുപാട് മാറ്റം വരുത്തിയിട്ടുണ്ട്. ഏറ്റവും നല്ല സർവീസ് ഞങ്ങൾക്ക് അത് ആവശ്യമുള്ള സമയത്ത് തന്നെ മറിയ ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അത് തീർച്ചയായും ഞങ്ങളുടെ സ്വപ്നത്തിനെ ഉതുങ്ങുന്ന അല്ലെ സ്വപ്നത്തിൽ ഉള്ള ഒരു സ്വപ്നത്തിലുണ്ടായിരുന്ന ഒരു ഒരു വീട് അത് യാഥാർത്ഥ്യമാക്കി തരാൻ മറിയ ഗ്രൂപ്പിന് ഏറ്റവും നല്ല രീതിയിൽ സാധിച്ചു എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ വീടുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്കോ അതല്ലെങ്കിൽ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കുന്നതിന് വേണ്ടിയോ നിങ്ങൾക്ക് ഞാനുമായി ബന്ധപ്പെടാം. വീണ്ടും മറ്റൊരു വീടിൻ്റെ കാഴ്ചകളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ ആഷിഖ് മമ്മു.